ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ പോലീസുകാരനോട് പറയുന്നുണ്ട്, ഒരു പത്ത് മിനിറ്റ് സമയം തരും, അതിനുള്ളിൽ വിക്രത്തിനെ ഇവിടുന്ന് പുറത്തിറക്കിയിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾ വിക്രത്തിനെ ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്, ആ കാര്യങ്ങളൊക്കെ പുറത്താവും, മീഡിയക്കാർ മുഴുവൻ ഇവിടെ നിറയും എന്നൊക്കെ പറയുമ്പോൾ പോലീസുകാരൻ പേടിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിക്രത്തിനെ വിട്ടയക്കാനുള്ള തീരുമാനങ്ങൾ അവരെടുക്കുകയാണ്. ഇപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ പുറത്ത് ഇറങ്ങാനായിട്ട് പേരും അഡ്രസ്സൊക്കെ എഴുതി കൊടുക്കണമല്ലോ, അപ്പോൾ അത് എഴുതി കൊടുക്കണം. അപ്പോൾ പോലീസുകാരൻ ചോദിക്കുകയാണ് കേട്ടോ, അഡ്രസ്സ് എന്താണെന്ന് ചോദിക്കുമ്പോൾ സ്ഥലം തോട്ടപ്പടിയെന്നും അതുപോലെ തന്നെ സുധാകരൻ നായരാണ് അച്ഛൻ എന്നൊക്കെ കാര്യങ്ങളൊക്കെ അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ വേദ കേൾക്കുന്നുണ്ട് കേട്ടോ, കാരണം അഡ്രസ്സ് വേദ അങ്ങനെ മനസ്സിലാക്കുന്നുണ്ട് വിക്രത്തിൻ്റെ. അതിനുശേഷം വിക്രം പേഴ്സ് ചോദിക്കുന്നുണ്ട്, എൻ്റെ പേഴ്സ് എവിടെ സാറേന്ന് ചോദിക്കുമ്പോൾ പേഴ്സ് എടുത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ പേഴ്സ് നോക്കുമ്പോൾ അതിൽ കാശൊന്നും കാണുന്നില്ല. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, ഇതിലെൻ്റെ കാശുണ്ടായിരുന്നല്ലോ അതെവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട്, അതൊക്കെ പോയടാ എന്ന് പറഞ്ഞിട്ട്, ഓഹോ അതൊക്കെ അടിച്ച് മാറ്റിയോ, ഈലന്നൊക്കെ പെട്ടിയുടെ കീറുന്നൊക്കെ പെട്ടി എന്നൊക്കെ പറയട്ടോ പോലീസുകാരനോട്. അപ്പോഴേക്കും മറ്റേ എസ് ഐ ഇങ്ങനെ വരികയാണ് കേട്ടോ. അത് ഇയാളെ കാണുമ്പോഴേക്കും വേഗം തന്നെ മറ്റേ പോലീസുകാരൻ വിക്രത്തിൻ്റെ ആ പൈസ എടുത്ത് തിരിച്ച് ആ പേഴ്സിലേക്ക് തന്നെ കൊടുക്കുകയാണ് കേട്ടോ, വിക്രത്തിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ വിക്രം അതെടുത്ത് പേഴ്സിൽ വെക്കുകയാണ് കേട്ടോ. അതിനുശേഷം പതുക്കനെ വിക്രം എഴുന്നേൽക്കുകയാണ്. എഴുന്നേൽക്കാനൊന്നും പറ്റാത്തൊരു അവസ്ഥയാണ്. പെട്ടെന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് വേദാണെന്നുണ്ടെങ്കിൽ അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ, വിക്രം ഇങ്ങനെ എഴുതി കൊടുക്കണം നോക്കിയിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വിക്രം വീഴാൻ പോകുന്നുണ്ട്. വീഴാൻ പോകുമ്പോൾ ഓടി വന്ന് വേദ പിടിക്കുന്നുണ്ട് കേട്ടോ, രണ്ട് കൈ കൊണ്ടും കൂട്ടി ഇങ്ങനെ പിടിക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് സമയം അവരിങ്ങനെ കണ്ണിൽ കണ്ണിൽ നോക്കി നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് വേദനോട് വിക്രം പറയുന്നുണ്ട്, കൈയൊക്കെ ഇങ്ങനെ മാറ്റി എഴുന്നേറ്റതിന് ശേഷം വിക്രം പറയാണ്, ഇന്നലെ പെട്ടെന്നൊരു ദേഷ്യത്തിന് അങ്ങനെ സംഭവിച്ചു പോയതാണ്, ക്ഷമിക്കണം. ഇനി അങ്ങനെ എന്തായാലും അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട. ആ കഴുത്തി കിടക്കുന്ന ആ മഞ്ഞച്ചാര് നിനക്ക് ഒട്ടും സ്യൂട്ടല്ല, അത് ഊരിക്കളഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാനായിട്ട് പറയൂട്ടോ. പിന്നെ എന്നെ ഇവിടെ നിന്ന് ഇറക്കാൻ ഉള്ള സഹായം ചെയ്തതിന് നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോകും. ഇതേ സമയം വീട്ടിലാണെന്നുണ്ടെങ്കിൽ വിക്രത്തിൻ്റെ അമ്മ ആകെ ടെൻഷൻ അടിഞ്ഞ് മുറ്റത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ് കേട്ടോ, വിക്രം വന്നില്ലല്ലോ. അപ്പോൾ ഏട്ടന്മാരൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരേട്ടൻ പറയുന്നുണ്ട്, ആ അവനിനിയിപ്പോൾ നോക്കിയിട്ടൊന്നും കാര്യമില്ല, വെറുതെ എവിടെ ഇരുന്ന് അവനെ ആലോചിച്ച് ടെൻഷൻ അടിക്കാതെ എന്നൊക്കെ പറയും കേട്ടോ. ഈ സമയത്ത് വിക്രത്തിൻ്റെ മറ്റൊരു ഏട്ടൻ വന്നിട്ട് പറയുന്നുണ്ട്, പോലീസ് പോലീസുകാർ കൊണ്ടുപോകുന്നത് കണ്ടു എന്നൊക്കെ പറയണം. അപ്പം അമ്മ ചോദിക്കുന്നത്, നീ ഇന്നലെ കണ്ടതല്ലേ അവനെ പോലീസുകാർ കൊണ്ടുപോകുന്നു? ആ കണ്ടു എന്നുള്ളത് സത്യം തന്നെയാണ്, അവനെ പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും മരുമക്കളൊക്കെ വരികയാണ് കേട്ടോ. എന്നിട്ട് വെള്ളമൊക്കെ അമ്മയ്ക്ക് ചായയൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും അമ്മ കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ ഒരു മരുമോള് പറയുന്നുണ്ട്, എന്തിനാണ് അമ്മ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്, എന്തെങ്കിലും കഴിക്കിനി കഴിക്കാതെ ഇരുന്നിട്ട് ഇനി വയ്യാണ്ടാവുന്നതെന്നൊക്കെ അവർ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും അവരത് കേൾക്കുന്നില്ല, വെള്ളമൊന്നും കുടിക്കുന്നില്ല. അപ്പോഴേക്കും അവിടേക്ക് വിക്രം വരികയാണ് കേട്ടോ. വിക്രത്തിൻ്റെ ഫ്രണ്ട്സാണ് വിക്രത്തിനെ അവിടെ നിന്ന് കയറ്റിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കയറ്റിക്കൊണ്ട് പോകുന്ന കൊണ്ടുപോകുന്നത്. ആ കൊണ്ടുപോകുന്ന സമയത്ത് വേദ ഓടി വന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ വിക്രത്തിനോട്, അത് പിന്നെ ഞാൻ ഞാനിനി എന്ത് ചെയ്യണം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം നീ നിന്റെ വീട്ടിൽ പോകുമെന്ന് പറഞ്ഞിട്ട് വിക്രം വേഗം തന്നെ ഓട്ടോയിൽ കയറിയിട്ട് അങ്ങനെ പോകുന്നത്. അങ്ങനെ ഓട്ടോയിൽ വിക്രത്തിൻ്റെ ഫ്രണ്ട്സ് അവിടെ കൊണ്ട് ഇറക്കുന്ന കാണുമ്പോഴേക്കും അമ്മ ഓടി ചെല്ലാണ് കേട്ടോ. അമ്മ മാത്രമല്ല എല്ലാവരും ഓടി ചെല്ലുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ വിക്രത്തിന് തീരെ വയ്യ. അപ്പം അതെന്ത് പറ്റി എന്ത് പറ്റി എന്ന് അമ്മ ഓടിച്ചെന്ന് ചോദിക്കുമ്പോൾ വണ്ടിയിൽ നിന്നൊന്ന് വീണതാണെന്ന് വിക്രം നോണ പറയും. അപ്പോഴേക്കും ചേട്ടത്തി വന്നിട്ട് പറയും, കയ്യിൽ ചോരൊക്കെ കാണുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ കൂടെയുള്ള ആൾ പറയുന്നുണ്ട് അത് വണ്ടിയിൽ നിന്ന് വീണപ്പോൾ പറ്റിയതാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്ത് പറ്റി മോനെ, എന്നാലും നിനക്ക് ഇങ്ങനെയൊക്കെ വന്നല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വിക്രത്തിൻ്റെ അകത്തേക്ക് കൊണ്ടുപോകാനായിട്ട് അമ്മ ഇങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് വിക്രത്തിനോട്. അതിനുശേഷം ഏട്ടത്തിനോട് അമ്മ പറയുന്നുണ്ട്, മോളെ പോയിട്ടൊരു വിക്രത്തിന് കുടിക്കാൻ വല്ലതും എടുത്തോളാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേന് ഏട്ടത്തി അകത്തേക്ക് ഓടി കയറി പോകും. എന്നിട്ട് വിക്രത്തിനോടായിട്ട് അമ്മ പറയുന്നുണ്ട്, കൂട്ടുകാരൊക്കെ പോകും. അമ്മ പറയുകയാണേ, നിനക്ക് എന്നാലും ഇങ്ങനത്തെ ഒരു വിധി വന്നില്ലേ, ഏത് നിലയിൽ എത്തിച്ചേരേണ്ടവനാണ് നീ, എന്നാലും നിനക്ക് ഇങ്ങനെ ആയി പോയല്ലോ, എന്താ എൻ്റെ മോനെ എന്തോരം വഴിപാടുകൾ ഞാൻ കഴിച്ചു കൂട്ടി, എന്തോരം ജ്യോത്സ്യന്മാരെ ഞാൻ കണ്ടു, എന്നിട്ടും എൻ്റെ മോൻ ഇങ്ങനെ ആയല്ലോ എന്നൊക്കെ പറയുന്നു കേട്ടോ. അങ്ങനെ അമ്മേനെ പിടിച്ചിങ്ങാണ്ട് വിക്രം അകത്തേക്ക് കയറി ഇങ്ങനെ വരികയാണ്. ഈ സമയത്ത് വേദയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ റോട്ടിലൂടെ നടന്നു പോകാൻ കേട്ടോ. അപ്പോൾ നടന്നു പോകുമ്പോൾ ഒരു ഓട്ടോയ്ക്ക് കൈ കാട്ടുന്നുണ്ട്. അപ്പോൾ ഓട്ടോയിൽ കയറും. അപ്പോൾ രാധയുടെ ഓട്ടോയാണ് കിട്ടുന്നത്. അപ്പോൾ രാധ ഇങ്ങനെ വേദ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതും കണ്ണൊക്കെ തുടയ്ക്കുന്നത് കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തോ പ്രശ്നമുണ്ടല്ലോ, മുഖം കണ്ടിട്ട് തോന്നുന്നുണ്ട്, ഞങ്ങൾ ഓട്ടോക്കാർക്ക് ഒരുപാട് ആൾക്കാരെ കാണുന്നതല്ലേ, അപ്പോൾ മുഖമൊക്കെ കാണുമ്പോൾ എന്തോ പ്രശ്നമുണ്ടെന്നുള്ളത് തോന്നുന്നുണ്ടെന്നൊക്കെ പറയട്ടോ. എന്താ ഭർത്താവായിട്ട് പിണങ്ങിയോ എന്നൊക്കെ ചോദിക്കട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് അധികം നാളായിട്ടുള്ളത് പോലൊന്നും തോന്നുന്നില്ലല്ലോ എന്ന് പറയും. അതെ, കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ എന്ന് പറയട്ടോ. ആഹാ, അപ്പോഴേക്കും പിണങ്ങിയോ, എവിടേക്കാ പോകേണ്ടത് മേഡത്തിന് ചോദിക്കൂട്ടോ. അപ്പോൾ തോട്ടപ്പടി എന്ന് പറയട്ടോ. ആഹാ, തോട്ടപ്പടിക്കാണോ, തോട്ടപ്പടിയിലാണ് എൻ്റെ വീട്, ആരെ കാണാനാന്ന് ചോദിക്കുമ്പോൾ വിക്രം എന്ന് പറയാണ് കേട്ടോ. വിക്രം എന്ന് പറയുമ്പോഴേക്കും തന്നെ രാധ ഫോ ഓട്ടോ നിർത്താണ്, വിക്രത്തിനെ കാണാനാണോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മേഡത്തിൻ്റെ പ്രശ്നം തീർന്നു, ഹീറോ ആണ് ഹീറോ. വിക്രം എന്തായാലും വിക്രത്തിന്റെ സ്വഭാവം അനുസരിച്ച് ഈ രീതിയിലുള്ള കേസുകളൊന്നും എടുക്കാൻ ചാൻസ് ഇല്ല, എന്തായാലും ഞാനൊന്ന് പറഞ്ഞു നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് വിക്രത്തിന്റെ വീട്ടിലേക്ക് വേദന രാധ കൂട്ടിക്കൊണ്ട് പോകാണ് കേട്ടോ. അങ്ങനെ അവിടെ എത്തുമ്പോൾ എല്ലാവരും ഇങ്ങനെ സംസ് എല്ലാവരും അല്ല, നമ്മുടെ കമല വിക്രത്തിന്റെ അമ്മ വിക്രത്തിന് ജ്യൂസ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അച്ഛൻ അവിടേക്ക് കയറി വരുന്നുണ്ട്. അച്ഛന് ഈ കാഴ്ച കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. അച്ഛൻ വേഗം തന്നെ വന്ന് പറയും, ആഹാ കൊടുക്ക് കൊടുക്ക്, നന്നായിട്ട് കൊടുക്ക്, ക്ഷീണം കാണും എന്നൊക്കെ പറയാണ് കേട്ടോ. അതെ, മോൻ വീ വണ്ടിയിൽ നിന്നൊന്ന് വീണു ചെറുതായിട്ട്, അതുകൊണ്ട് അവന് ജ്യൂസ് കൊടുക്കുക, ആ ജ്യൂസും ഹോർലിക്സും ബൂസ്റ്റും ഒക്കെ കൊടുക്കുക, അണ്ണാക്കിലോട്ട് നന്നായിട്ട് ഒഴിച്ചു കൊടുക്ക്, വാഴയ്ക്ക് വളമിടാനും കിളയ്ക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാനും ഞാനുണ്ടല്ലോ ഇവിടെ എന്നൊക്കെ പറയട്ടോ. അപ്പോഴേക്കും പെട്ടെന്ന് രാധ വരികയാണ് കേട്ടോ. രാധ വന്നിട്ട് വേഗം വിക്രത്തിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. അതേ, ഞാനൊരു ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട്, കസ്റ്റമറിനെ കൊണ്ടുവന്നിട്ടുണ്ടെന്നൊക്കെ പറയട്ടോ. കസ്റ്റമറോ, ഏത് കസ്റ്റമർ, അതൊക്കെയുണ്ട്. അപ്പോഴേക്കും കൈയൊക്കെ പൊട്ടിയിരിക്കണം. ആ കൈയൊക്കെ എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും കൈ വിക്രം കൈ എടുത്തിട്ട് പറഞ്ഞ് ഈ കാര്യം പറയുന്നു പറയട്ടോ. അതേ, ഞാൻ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വേദന നോക്കിയിട്ട് ആ രാധ അകത്തേക്ക് വിളിക്കണം, വാ ഇങ്ങോട്ട് കയറി പോരെന്ന് പറയുമ്പോൾ വേദ അകത്തേക്ക് കയറി ചെല്ലും കേട്ടോ. വേദന കാണുമ്പോൾ തന്നെ വിക്രം ഒന്ന് ഞെട്ടുന്നുണ്ട്. അങ്ങനെ അകത്തേക്ക് വരികയാണ് കേട്ടോ. അതിനകത്തേക്ക് വന്നിട്ട് എന്താ പറഞ്ഞോളൂ, ദേ നമ്മുടെ ഹീറോ എത്തിയെന്ന് പറയും കേട്ടോ. ഈ സമയത്ത് അപ്പുറത്തും ഇപ്പുറത്തും ചേട്ടനും ചേട്ടത്തി അവരൊക്കെ ഇങ്ങനെ പതുക്കനെ പതുക്കനെ അവരെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്താ ഏതൊരു പെൺകുട്ടീനെ കാണുമ്പോൾ എന്താണ് സംഭവം എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഈ സുധാകരൻ മാഷ് എന്ന് ചോദിക്കും കേട്ടോ. ആ അപ്പോഴേക്കും സുധാ അച്ഛൻ വരും കേട്ടോ അവിടേക്ക്. ഞാനാണ് സുധാകരൻ മാഷ്, എന്താ കാര്യം ചോദിക്കും കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ കാലിൽ വീണ് തൊട്ട് ഇങ്ങനെ അനു അനുഗ്രഹം വാങ്ങുന്നുണ്ട് കേട്ടോ. ഏ എന്താ കുട്ടി ചെയ്യുന്നത്, കുട്ടി എന്തിനാണ് ഞങ്ങളുടെ അനുഗ്രഹമൊക്കെ വാങ്ങുന്നത്, കുട്ടി ആരാന്നൊക്കെ ചോദിക്കും കേട്ടോ. ഞാൻ അങ്ങയുടെ ഇളയ മകൻ്റെ ഭാര്യയാണ്, ഞാൻ ഇവിടുത്തെ മറ്റൊരു മരുമകളാണെന്നൊക്കെ പറയും കേട്ടോ, പുതിയ മരുമകൾ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴേക്കും അവരെല്ലാവരും ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് കേട്ടോ. വിക്രത്തിന് ഒരു ഭാവഭേദമൊന്നുമില്ലാതെ വിക്രം ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. ഇതേ സമയം രാധയാണെന്നുണ്ടെങ്കിൽ ആകെ ഞെട്ടി പോകുന്നുണ്ട് കേട്ടോ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ തന്നെ. എന്നിട്ട് അപ്പോൾ സുധാകരൻ മാഷ് വന്നിട്ട് വേദനോട് ചോദിക്കുകയാണ്, മോളെ മോളെ ഏതാ, എവിടെന്നാ വരുന്നത് എന്നൊക്കെ ചോദിക്കും കേട്ടോ. ഞാൻ ജസ്റ്റിസ് ഇങ്ങനെ ജഡ്ജിയുടെ മകന മകളാണെന്നൊക്കെ പറയും കേട്ടോ. ശങ്കരൻ നായരുടെ ശങ്കരൻ നായരുടെ മകൾ മകളാണെന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് അവരെല്ലാവരും ഞെട്ടിപ്പോകണം കേട്ടോ. എത്ര വലിയ പദവിയിലുള്ള ഒരു ആളുടെ മകളാണോ ഒന്ന് ചോദിക്കാൻ കേട്ടോ. എന്നിട്ട് ചോദിക്കുക എന്താ പറ്റിയ മോൾ, എന്താ സംഭവിച്ചതെന്ന് പറയുമ്പോൾ നടന്നതൊക്കെ വേദ അവരോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുധാകരൻ മാഷ് പറയുന്നുണ്ട്, മോളെ എന്തായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇവൻ എൻ്റെ മകനാണ് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ ഇവനൊരു പാഴ്ജന്മാണ്, ചെളിയിൽ ചവിട്ടി നിൽക്കുന്നവൻ എവിടെ കയറിയാലും ചെളിയിലെ നാറ്റം അടിക്കുള്ളൂ. അതുപോലെയാണ് മോൾ ഇവൻ്റെ കൂടെ കൂടിയിട്ട് ജീവിതം നശിപ്പിക്കരുത്, മോള് വേഗം തന്നെ താലി അഴിച്ച് മാറ്റിയിട്ട് വീട്ടിലേക്ക് പോകാൻ നോക്ക് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, ഏട്ടത്തിമാരും ഏട്ടന്മാരൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, ഇവൻ നിനക്ക് മോള് കൊട്ടു ചേർന്നതല്ല, ഇവനൊരു അഴുക്കുചാലിൽ ജീവിക്കേണ്ടവനാണ്, ഇങ്ങനത്തെ ഒരു ജന്മമാണ് അവൻ്റെ, അവൻ്റെ ജന്മവും നശിപ്പിച്ചു, ഇനി മോളും കൂടെ അവരെ വീട്ടിലേക്ക് ഈ ഒരു ജീവിതത്തിലേക്ക് വരണ്ട എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പറയുമ്പോഴും വേദ ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അന്നേരം വേദ പറയുന്നുണ്ട് കേട്ടോ, ഈ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ വെച്ചിട്ട് ഒരു പ്രത്യേക ഒരു സാഹചര്യത്തിൽ ഒരു പ്രത്യേക മുഹൂർത്തത്തിലാണ് ഈ താലി കെട്ടിയത്. ഇനി എനിക്ക് ഈ താലി അഴിച്ചു മാറ്റാൻ പറ്റില്ല, ഈ വീട്ടിൽ ജീവിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഉദ്ദേശം, എൻ്റെ ലക്ഷ്യവും അത് തന്നെയാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴേക്കും വിക്രം വന്നിട്ട് പറയുന്നുണ്ട്, നീ ഇന്നലെ ഇന്നലെ ഞാൻ താലി കെട്ടിയപ്പോൾ എൻ്റെ കൂടെ വന്നു, ഇനി മറ്റൊരുത്തൻ താലി കെട്ടിയ നീ അവളെ അവൻ്റെ കൂടെ പോകുമെന്ന് ചോദിക്കുമ്പോഴേക്കും ഒരൊറ്റ അടി കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ വിക്രത്തിനെ വേദ. ഈ സമയത്ത് വേ വേദന നോക്കിയിട്ട് വിക്രം പറഞ്ഞു, നീ എന്നെ അടിക്കാറായോടി എന്ന് ചോദിച്ചിട്ട് തിരിച്ചടിക്കാനും ശ്രമിക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛൻ തടയാണ് കേട്ടോ. എന്നിട്ട് അച്ഛൻ വീണ്ടും ഉപദേശിച്ച് മനസ്സിലാക്കുന്നുണ്ട്, മോളെ മോള് വലിയൊരു വീട്ടിൽ ഉള്ളതാണ്, മോളെന്തായാലും തിരിച്ചു പോയി താലി മാറ്റിക്കോളൊക്കെ പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, ഈ താലി കെട്ടിയോട് കൂടിയിട്ട് എൻ്റെ ജീവിതമാണ് ഇല്ലാതായത്, എൻ്റെ വിവാഹമാണ് എൻ്റെ വിവാഹം മുടങ്ങി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം വന്ന് പറയുന്നുണ്ട്, ഇനി ഈ താലി കെട്ടിയതിൻ്റെ പേരിൽ ഇവിടെ വന്ന് നിൽക്കാൻ നിൽക്കണ്ട, അതൊക്കെ അഴിച്ച് മാറ്റിയിട്ട് വേഗം പൊക്കോ, വെറുതെ എൻ്റെ കൂടെ കൂടിയിട്ട് ജീവിതം സ്പോയിൽ ചെയ്യണ്ടെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, എൻ്റെ ജീവിതം സ്പോയിലായി, എനിക്കിനി ഒന്നും നോക്കാനില്ല എന്നൊക്കെ പറയട്ടെ, മര്യാദയ്ക്ക് നീ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടോ, മര്യാദയുടെ രീതിയിലാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അച്ഛൻ പറയുന്നത്, നീ മിണ്ടാൻ നിൽക്ക്, നീ ഇറങ്ങി പോകാൻ പറയും. അങ്ങനെ വിക്രം ഇറങ്ങി പോകുന്നുണ്ട് അവിടുന്ന്. എന്നിട്ട് വേദയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് പോകൂല എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അത്രയാണ് ഇന്നത്തെ എപ്പിസോഡിലെ ഭാഗങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്